ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും InfinEdu യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നൂറ്റമ്പത്തിയൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എൽ ജി എസ് എക്സാമിൽ ക്വസ്റ്റ്യൻ പേപ്പർ എ കോഡിൽ മുപ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യനാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. കേരളത്തിൻ്റെ സമുദ്രതീരം സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? നമുക്ക് മൂന്ന് ഓപ്ഷനാണ് തന്നിട്ടുള്ളത്. ഒന്ന്, കേരളത്തിൻ്റെ കടൽത്തീരം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നു. രണ്ടാമത്തേത്, നിലവിൽ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കടലോര മത്സ്യഗ്രാമങ്ങളുണ്ട്. മൂന്നാമത്തേത്, മത്സ്യമേഖലയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ് കേരള ജലകൃഷി വികസന ഏജൻസി അഥവാ അഡാക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ആൻസർ എന്ന് പറയുന്നത് ഡി ആണ്, എല്ലാം ശരി. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് പി എസ് സി പഠിക്കുന്നവരാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, മിക്ക റാങ്ക് ഫയലുകളിലും കേരളത്തിൻ്റെ കടൽ തീരത്തിൻ്റെ നീളം എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൻ്റെ കടൽ തീരം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. അത് ശരിയാണെന്നാണ് നമുക്ക് ഓപ്ഷനിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നുള്ള ഡാറ്റയാണ്. അപ്പോൾ നമ്മൾ പല ഗൈഡുകളും ഫോളോ ചെയ്യുന്നതോടൊപ്പം തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കേരള ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വരുന്ന ഡാറ്റകളും കൂടി ഫോളോ ചെയ്യണം എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ഒരു വെബ്സൈറ്റും അതിലെഴുതിയിരിക്കുന്ന ഡീറ്റെയിൽസും ഒന്ന് കാണിച്ചു തരാം. കേരള ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിൽ ഞങ്ങളെക്കുറിച്ചെന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന സമൃദ്ധമായ തീരവും. അപ്പോൾ കേരളത്തിൻ്റെ കടൽ തീര ദൈർഘ്യം അഞ്ഞൂറ്റി തൊണ്ണൂറാണെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ കുറച്ച് ഡീറ്റെയിൽസ് അതിൽ എഴുതിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ മതിയാവും, നിങ്ങളെടുത്ത് വായിച്ചു നോക്കുക. പിന്നെ ഇതിൽ പറയുന്ന ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്, പത്ത് ലക്ഷത്തിലധികം മത്സ്യത്തൊഴിലാളികളുടെ നിലനിൽപ്പിന് ആധാരമാണ്. അപ്പോൾ ഏകദേശം പത്ത് ലക്ഷത്തോളം മത്സ്യത്തൊഴിലാളികളാണ് കേരളത്തിൽ ഉള്ളത്. അടുത്തതായിട്ട് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലുള്ള ഒരു സർവേയുടെ ഡീറ്റെയിൽസ് ഇവർ കൊടുത്തിട്ടുണ്ട്. അതിൽ കേരളത്തിലെ മത്സ്യമേഖല മൊത്തം ജി ഡി പിക്ക് ഒന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനവും സമുദ്രോൽപ്പന്ന കയറ്റുമതിയുടെ അതുവരെയുണ്ടായിരുന്ന കണക്കുകൾ പിന്നിലാക്കി ഏകദേശം അയ്യായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് പോയിൻറ്റ് പൂജ്യം രണ്ട് കോടി രൂപയുടെ റെക്കോർഡ് നേട്ടവുമാണ് രേഖപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ശതമാനത്തിൽ നമ്മൾ പറയുമ്പോൾ ഒന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനവും അതുപോലെ തന്നെ എമൗണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ അയ്യായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് പോയിൻറ്റ് പൂജ്യം രണ്ടുമാണ് പറയുന്നത്. ഇനി അതിൽ അടുത്തത് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കടലോര മത്സ്യഗ്രാമങ്ങളും ഉൾനാടൻ മേഖലയിൽ നൂറ്റി പതിമൂന്ന് മത്സ്യഗ്രാമങ്ങളും ഉണ്ട്. നമ്മുടെ ഇവിടെ പറഞ്ഞിരിക്കുന്ന രണ്ടാമത്തെ പോയിന്റ് ക്വസ്റ്റ്യനിൽ പറഞ്ഞത് നിലവിൽ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കടലോര മത്സ്യഗ്രാമങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ എവിടെ നിന്നാണ് വന്നതെന്ന് ഇപ്പം നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ മൂന്നാമതായിട്ട് ഇതിൽ പറയുന്നത് മത്സ്യമേഖലയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഏജൻസിയെക്കുറിച്ചാണ് പറയുന്നത്.
അടുത്തതായിട്ട് ഈ വെബ്സൈറ്റിൽ പറയുന്നത് മത്സ്യമേഖലയുടെ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ഏജൻസികളെ പറ്റിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ പേര് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. കേരള സംസ്ഥാന Cooperative Federation for Fisheries Development Limited അല്ലെങ്കിൽ മത്സ്യഫെഡ്, കേരള ജലകൃഷി വികസന ഏജൻസി അഡാക്, അതാണ് നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത്. അടുത്തത് കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അല്ലെങ്കിൽ K F W E B, സംസ്ഥാന Fisheries Management Council S F M C. അടുത്തതായിട്ട് പറയുന്നത് Fish Farmers Development Agency F F D A, National Institute of Fisheries Administration NIFAM, Society for Assistance to Fisher Women SAF, Kerala Aqua Ventures International Limited KAVIL, Kerala സംസ്ഥാന തീരദേശ വികസന corporation K S C A D C. അങ്ങനെ ഇത്രയും ഏജൻസികളുടെ പേരും ഈ ഒരു വെബ്സൈറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇതിൽ നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ദൗത്യങ്ങളെയും ലക്ഷ്യങ്ങളെയൊക്കെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ എടുത്തിട്ടൊന്ന് വായിച്ചു നോക്കുക. Thank you.